എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ binnichen thomas. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് തേൻ മേടിക്കാൻ പോകുന്നൊരു യാത്രയാണ്. നമുക്കറിയാം, നമ്മുടെ പുറകോട്ട് നോക്കിയാൽ അറിയാം, australia യിൽ ഇപ്പം ഇല കൊഴിയും കാലമാണ്. അതായത് വിൻ്റർ പതുക്കെ ഇല കൊഴിയുന്ന കാലം കഴിഞ്ഞ് വിൻ്ററിലോട്ട് കയറി നല്ല മഞ്ഞാണെന്ന്. അത് ഓരോ സ്റ്റേറ്റിലും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ക്യൂൻസ്ലാൻഡിൽ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ ഇത്രയും മഞ്ഞൊന്നും കാണുക, ഇത്രയും തണുപ്പും കാണില്ല. പക്ഷേ ഇപ്പം നമ്മുടെ സ്റ്റേറ്റ് വിക്ടോറിയയിലൊക്കെ ഇല കൊഴിയുന്ന നല്ല മനോഹരമായ ഇല കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരങ്ങളും ഒക്കെയാണ്. പൂക്കളുടെ കാലമൊക്കെ തീർന്നു. പക്ഷേ എങ്കിലും തേൻ അവൈലബിൾ ആയിട്ടുള്ള പല സ്ഥലങ്ങളുണ്ട്. അപ്പം നല്ല നാടൻ തേൻ മേടിക്കാനുള്ള ഒരു യാത്രയാണ് ഓസ്ട്രേലിയൻ ഗ്രാമങ്ങളിലൂടെ. അപ്പം എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ സ്വാഗതം. ഇതുണ്ട്, ഭയങ്കര രസമുണ്ട്. നമ്മുടെ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇലയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല ശാന്തസുന്ദരമായൊരു തോട് നമ്മുടെ സൈഡിൽ കൂടെ ഒഴുകുന്നു. ഈ ചെറിയ തോടിൻ്റെ ഒരു പ്രത്യേകത, ഞങ്ങൾ മീൻ പിടിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്. ഇനി ഒരിക്കൽ വരണം, ഞങ്ങൾ മിക്ക സമയത്ത് ഇവിടുന്ന് മീൻ പിടിക്കുന്നതാണ്. നമ്മുടെ വലഞ്ഞിലിനെ കിട്ടുന്ന വളരെ മനോഹരമായ സ്ഥലമാണ്. ഇന്നാളൊരു വീഡിയോ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തോടൊക്കെ ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുന്നു, ഇലയൊക്കെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ പരിസരമൊക്കെ പെട്ടെന്ന് കാണിച്ചിട്ട് നമുക്ക് നേരെ ഉൾഗ്രാമങ്ങളിലൂടെ തേൻ മേടിക്കാൻ അല്ലേ. ഇതാണ് നമ്മുടെ ആ തോട്. ഇഷ്ടം പോലെ വലഞ്ഞിൽ, ഇഷ്ടം പോലെ എന്നൊക്കെ ചിലർ തള്ളുകയില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വലഞ്ഞിലുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം. ഇപ്പം വെള്ളം, കഴിഞ്ഞ ദിവസമൊക്കെ വെള്ളം നല്ല മഴയായിരുന്നു. അപ്പോൾ ഒഴുകി ഇങ്ങനെ വന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, ചെറിയൊരു തോട്, വലഞ്ഞിൽ, കാർപ്പ്, ഇങ്ങനെയുള്ള മീനെല്ലാം ഇഷ്ടം പോലെ ദേ ഇവിടെ ഉണ്ട്. കണ്ടോ, ഇനി ഒരു ദിവസം വരണം ഇവിടെ മീൻ പിടിക്കാനായിട്ട്. നമ്മുടെ പോളി സുഹൃത്ത് സോനിഷ് വിരലായിട്ടാണ് ഞങ്ങളിടയ്ക്ക് വരുന്നത്. പപ്പായുമായിട്ടും ഇന്നാൾ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായൊരു സ്ഥലമാണ് മീൻ പിടിക്കാനായിട്ട് വരണം. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ കിടപ്പ് കാണുമ്പോൾ പറയാം മീൻ ഇപ്പോഴും കിട്ടുന്ന സമയമാണല്ലോ. പോളി കഴിഞ്ഞ ദിവസം വന്നായിരുന്നു, അദ്ദേഹത്തിന് കിട്ടിയെന്നാണ് പറഞ്ഞത്. അന്ന് എനിക്ക് സമയം കിട്ടില്ല വരാൻ, എനിക്ക് ഒരു ദിവസം വരണം. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ തേൻ മേടിക്കാൻ. എന്തിനാണ് ഈ റൂട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മകൾ ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവളെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഏതായാലും നേരെ ഈ വണ്ടി ഓടിക്കുന്ന കൂട്ടത്തിൽ നേരെ നല്ല ഹണി കിട്ടുന്ന നല്ല കിടുക്കൻ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് തേൻ മേടിച്ച് വീട്ടിലോട്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലോക്കൽ ഹണി കിട്ടുന്ന സ്ഥലം. ദേ ലോക്കൽ ഹണി ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഈ കുഞ്ഞ് പെട്ടിക്കടയാണ് നമ്മുടെ ഹിൽ ടോപ്പ് ഹൈവ്സ്. ഞങ്ങൾ ഈ വന്ന വഴിക്ക് ഒരു ഹണി കിട്ടുന്ന സ്ഥലം കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് അതുവഴി പോകുന്നത്. ഈ വെബ്സൈറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് അവിടെ ഓപ്പണൊക്കെയാണ്. വേണമെങ്കിൽ നമുക്ക് പൈസ ഇട്ടിട്ട് എടുത്തോളൂ. എൻ്റെ ക്യാഷ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് എടുത്തില്ല. പക്ഷേ അതിലും നല്ല ഹണി കിട്ടുന്ന വേറൊരു മനോഹരമായ സ്ഥലമുണ്ട്. നമ്മൾ ഇപ്പം മുമ്പേ കണ്ട ഹണി കിട്ടുന്ന സ്ഥലം, അവിടെ സോപ്പുണ്ട്. നമ്മുടെ ലോക്കലായിട്ട് അവർ തന്നെ വീട്ടുകാർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ലോക്കൽ ഹണി, സോപ്പ്, പിന്നെ ചെറിയ എന്നാ ചെറിയ മെഴുകുതിരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് പോരാം. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വിജനമായ റൂറൽ, തനി റൂറൽ ഗ്രാവൽ റോഡിൽ കൂടാണ്. അതും ഇത് ഇതൊന്നും ഇല്ലാത്ത സൈഡിൽ കൂടാണ്. വളരെ മനോഹരമാണ്. ഈ സൈഡിലൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം, നല്ല പച്ച പുതച്ച പർവ്വതാനികൾ പോണ പട്ട് മെത്ത പോണക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതാണല്ലോ, ഇതാണ് ഇത് ഇതുപോണക്കുള്ള ഗ്രാവൽ റോഡുകളാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് വരാൻ പറ്റുള്ളൂ. നമ്മുടെ രണ്ട് സൈഡിലും രണ്ട് സൈഡിലും നമുക്ക് ഇഷ്ടംപോലെ പശുക്കളും ഒക്കെ തിന്ന് പുല്ല് തിന്ന് നിർവൃതയിടയിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, രാവിലെ നല്ല കോട മഞ്ഞെന്ന് പറഞ്ഞാൽ കോടയായിരുന്നു. ഇപ്പോൾ ഏതായാലും ഒരു പതിനൊന്ന് പതിനൊന്നര അതുകൊണ്ട് ഇച്ചിരി മഞ്ഞ് മാറിയിട്ടുണ്ട്. ഇനിയിപ്പം പതുക്കെ വിൻ്റർ തുടങ്ങി, ഓട്ടോ ഒക്കെ കഴിഞ്ഞു, വിൻ്റർ തുടങ്ങി, ഹണി തീരുന്ന സമയമായി. പക്ഷേ നമുക്ക് നമ്മുടെ കടയിലൊക്കെ ഹണി മേടിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കടയിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നല്ല പ്യുവർ സാധനം കിട്ടും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്യാൻ ഇറങ്ങിയത് കൊണ്ടുമാണ് ഇങ്ങനെ മേടിക്കുന്നത്. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട് പച്ച പുതച്ച പരവതാനി ഓണക്കാണ്. നല്ല ഹിൽസ്, നമ്മുടെ നാട്ടിലെ കുട്ടിക്കാനം, കുട്ടിക്കാനത്തൊക്കെയുള്ള മൊട്ടക്കുന്നുകൾ ഓണക്കാണ് ഇങ്ങനെ നിൽക്കുന്നത്. വളരെ മനോഹരം, അതിമനോഹരം. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നു. കണ്ടില്ലേ, നല്ല മനോഹരം. ഇനിയിപ്പം നമുക്ക് അടുത്ത നല്ല അടിപൊളി ഒരു സ്ഥാപനമുണ്ട്. അവിടെ പോയിട്ട് ഹണിയും കോഫിയും ഒക്കെ ഒന്ന് കുടിക്കണമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളെ തേൻ തേടിയുള്ള yathra അല്ലെങ്കിൽ ഹണി തേടിയുള്ള yathra നമ്മൾ എത്തി നിൽക്കുന്നത് ഡംബാക്ക് എന്ന് പറയുന്ന ഒരു ചെറിയ റൂറൽ ടൗണാണ്. വളരെ ചെറിയ, ഏറ്റവും ചെറിയ റൂറൽ ടൗൺ. അവിടെ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. ഇവിടുന്ന് തൊട്ടടുത്തുള്ള സ്ഥലമാണ് നമ്മൾ ഹണി മേടിക്കാൻ പോകുന്നത്. അവിടെ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഡ്രൈവിങ്ങും ആവും, നമ്മുടെ ഈ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ചെറിയ പ്രദേശം ഒന്ന് പെട്ടെന്നൊന്ന് കാണാം. ഇവിടെ ചെറിയൊരു ടൂറിസ്റ്റ്, ഈ ഇവിടെ ഈ ടൗണിൽ തന്നെ ചെറിയൊരു ഒരു ടൂറിസ്റ്റിൻ്റെ ഒരു ചെറിയ ഇൻഫർമേഷൻ മാപ്പും എല്ലാം കൊടുത്തിട്ടുണ്ട്. എങ്ങോട്ട് പോകണം, എങ്ങനെ എങ്ങനെ നമ്മൾ നിൽക്കുന്നത് ഡംബാക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് അല്ലേ. ടൂറിസ്റ്റ് ഇൻഫർമേഷൻ പ്ലേസ് എന്ന് കൊടുക്കുന്നത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനൊരു സംഭവം. പിന്നെ തൊട്ടപ്പുറത്ത് ഹിസ്റ്റോറിക് ഫോട്ടോസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ചെറിയ ലൈബ്രറി പോണക്കൊരു സംഭവം വാങ്ങിക്കാനല്ല, നമുക്ക് അവിടുത്തെ അവിടെ ഇരുന്ന് വായിക്കുകയോ അല്ലെങ്കിൽ പുതിയ പുസ്തകം കൊണ്ട് വെക്കുകയോ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോവുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെയുള്ള ഒത്തിരി സ്ഥാപനങ്ങൾ, ഒത്തിരി സ്ഥലങ്ങൾ, ഈ ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട്. ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ കൊണ്ട് വെക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, കുറച്ച് പുസ്തകങ്ങളും കാര്യങ്ങളെല്ലാം ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു ചെയറോ എന്തോ ഒരു സാധനം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ഇത് ടേബിൾ പോണക്കുള്ള സാധനം. കുറച്ച് പുസ്തകങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആൾക്കാർക്ക് എടുത്തുകൊണ്ട് പോവുകയും അവർ കൊണ്ട് വെക്കുകയും ഒക്കെ ചെയ്യും. കണ്ടില്ലേ, ഇങ്ങനെ ചെറിയൊരു സാധനങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട്. ഇനി ആ ടൗണിൻ്റെ പ്രദേശം പെട്ടെന്ന് കാണാം, എന്തൊക്കെ അവിടെ ഉണ്ടെന്ന് നോക്കാം. ബാക്കിലുള്ളത് അവിടെ ചെറിയ ഡിസ്ട്രിക്ട് ഹാളാണ്. പിന്നെ കമ്മ്യൂണിറ്റി നോട്ടീസ് ബോർഡുണ്ട്. ഇങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ യാതൊരു കാര്യങ്ങളുമില്ല. ഒരു കോ ഒരു കോഫി ഷോപ്പ് പോലുമില്ല. ചെറിയൊരു ഒരു ഗ്രോസറി ഷോപ്പ് പോണക്ക് എന്തോ ഒരു സംഭവമുണ്ട്. ഒരു പബ്ലിക് ടെലിഫോൺ ബൂത്ത് അത് അവിടെ ഉണ്ട്. പിന്നെ പോസ്റ്റ് ബോക്സ് ഒരെണ്ണം ഇരിപ്പുണ്ട്. അതൊന്നും ഓപ്പൺ അല്ല, ഇത്രയേ ഉള്ളൂ ഈ ഡംബാക്കെന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ അവിടെ ഒരു പെട്രോളിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്, ഒരു ചെറിയൊരു ഈ പെട്രോൾ അടിക്കുന്ന ഒരു ഒരു സംഭവം കൂടെ ഉണ്ട്. അത് ഞാൻ പെട്ടെന്നൊന്ന് കാണിക്കാം. പക്ഷേ ഇവിടെ നിങ്ങളുടെ തോന്നുന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ പറ്റിയ സ്ഥലങ്ങളെല്ലാം അവിടെ ഇവിടെ വലിയ മരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞ ആ പെട്രോളിൻ്റെ, പക്ഷേ ഇത് ആരും അടിക്കുന്നതൊന്നുമല്ല, ഇത് പഴയ എന്തോ പെട്രോൾ ഉണക്കാൻ അത് തന്നെ പെട്രോളിൻ്റെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വർക്കിംഗ് ഒന്നുമല്ല സംഭവം. അല്ലാതെ വേറെ ഒരു സംഭവങ്ങളുമില്ല. പിന്നെ ഈ പറഞ്ഞ ഫാമിൻ്റെ കുറേ എക്യുപ്മെൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നല്ലൊരു ആർട്ട് വർക്ക് ആരാണെങ്കിലും കൊള്ളാം, നല്ല വെടിക്കെട്ടായിട്ട് ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഒരു സംഭവങ്ങളും ഇവിടെ ഇല്ല.
ഇങ്ങനെ നാല് വട്ടം തിരിഞ്ഞാൽ ഒരു കഫേ പോലും ഇല്ല. അപ്പോൾ ചെറിയ തീരെ ചെറിയൊരു സ്ഥലമാണ് ഈ ഡംബാക്ക്. ഇതുപോലൊക്കെയുള്ള റൂറൽ ടൗൺ എന്ന് പറഞ്ഞാൽ വിരലെണ്ണാവുന്ന ആൾക്കാർ കൂടി പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ ആൾക്കാരൊക്കെ ഇതിന് ചുറ്റും താമസിക്കുന്നുള്ളൂ. ഇവിടുത്തെ ഈ ലോക്കൽ സ്ഥലങ്ങളാണ് മിർബു, ഡംബാക്ക് നോർത്ത്, സ്റ്റോണി ക്രീക്ക്. നമുക്ക് പോകേണ്ടതുണ്ട് ബ്ലൂ ട്രീ ഹണി ഫാമിലോട്ടാണ് പോകുന്നത്. അവിടെ കഫേ എല്ലാം ഓപ്പൺ ആണ്. സോ അവിടുത്തെ ഒരു ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ശനി ഞായർ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ദിവസമൊന്നും ഓപ്പൺ അല്ല. ഇത് കണ്ടത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളോടുള്ള എല്ലാ ബോർഡും ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. റിക്രിയേഷൻ റിസർവ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ബ്ലൂ ട്രീ ഹണി ഫാം, ഈ ചെറിയ ഇതുപോലൊക്കെ ഡോളർ, ഈ പറഞ്ഞ ഡംബാക്ക്, ഇതുപോലൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരെല്ലാം ആശ്രയിക്കുന്ന, ഹോസ്പിറ്റലിനെയൊക്കെ ആശ്രയിക്കുന്ന നമ്മുടെ തൊട്ടടുത്ത് ലിയോങ്കത്ത വലിയ സ്ഥലമാണ്, വലിയൊരു റൂറൽ ടൗണാണ്. അതുപോലെ തന്നെ അതിനപ്പുറത്തുള്ളതാണ് നമ്മൾ താമസിക്കുന്ന വന്താകി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇവിടെ ലിയോങ്കത്താണ് അടുത്ത്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോകാൻ ഇവിടെ ലിയോങ്കത്തേക്കാണ് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അവിടെ അങ്ങനെയുള്ള സാധനം ഗ്രോസറി മേടിക്കാനൊക്കെ ഇവർ അങ്ങോട്ടാണ് വന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും മലയാളികളൊന്നും അധികം ആരും താമസിക്കാറില്ല. ഈ കാരണം ഹോസ്പിറ്റലൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉള്ള ഇനിയിപ്പോൾ ലിയോങ്കത്താണ്. അത് വലിയ നമുക്ക് എല്ലാ സൗകര്യങ്ങളും കൊണ്ടുള്ള ഒരു ടൗണാണ് ലിയോങ്കത്ത. അത് കഴിഞ്ഞാണ് നമ്മുടെ വന്താഗി, അത് കഴിഞ്ഞ് അപ്പുറം കുറുപ്പുറം. അങ്ങനെ പത്ത് അതിനിടയ്ക്ക് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഒന്നും കാണില്ല. അപ്പോൾ ഇവിടെ ഒന്നും ഇങ്ങനെ മലയാളികളൊന്നും ആരും താമസിക്കുകയില്ല. റൂറൽ ഫാമേഴ്സാണ് കൂടുതലും താമസിക്കുന്നത്. അപ്പോൾ ഇവർ ആശ്രയിക്കുന്ന ഇതുപോലൊക്കെ ലിയോങ്കത്ത, വന്താഗി എന്ന് പറഞ്ഞാൽ അതുപോലൊക്കെയുള്ള ടൗണുകളാണ്. കാരണം അവിടെ ഹോസ്പിറ്റൽ, സ്കൂൾ, ഇതെല്ലാ സംഭവങ്ങളുമുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഫാമിലേക്ക് ആണല്ലോ. അപ്പോൾ ഈ കാണുന്ന ചെറിയ നമ്മൾ അകത്തോട്ട് തിരിഞ്ഞ് കയറണം ഈ ഫാമിലോട്ട് അല്ലെങ്കിൽ ഈ കഫേയിലോട്ട് പോകണം, ഈ ഹണി ബ്ലൂ ട്രീ ഹണി ഫാമിലോട്ട് പോകാനായിട്ട്. കണ്ടോ, ചെറിയ ഗ്രാവൽ റോഡാണ് ഇത്. ലോക്കൽ ആൾക്കാർക്ക് മാത്രമേ ഇതൊക്കെ അറിയാവുള്ളൂ. പിന്നെ ഇതുവഴിയൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഈ ബോർഡ് കണ്ടുവരുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇന്ന് ഓപ്പൺ ആണെന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് നേരെ അകത്തോട്ട് കയറിയിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നല്ലൊരു റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഏതായാലും അകത്തോട്ടില്ല. നമുക്ക് കാണുമ്പോൾ അറിയാം ഭയങ്കര വിജനമായ റോഡുകളാണ്. നല്ല ഹിൽസ്, നല്ല പച്ച പച്ച പരവതാനികൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എതിരെ ഇങ്ങനെ വണ്ടികളൊന്നും അധികം വരുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഈ ഫാമിലോട്ട് അങ്ങോട്ട് പോകുന്ന വഴികളും ചെറിയൊരു ഫാമൊക്കെ ഉണ്ടാവും. അങ്ങോട്ട് പോകുന്ന ആൾക്കാർ മാത്രമേ ഇതുവഴി പോകാറുള്ളൂ. പിന്നെ ചെറിയ ക്രീക്ക് അതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. വേറെ വേറെ ഒന്നും ഇവിടെ ഇല്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് കുറച്ച് പശുക്കളെല്ലാം അവിടെ ഇവിടെ നിൽപ്പുണ്ട്. ആ കാണുന്നതാണ് ഫാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അകത്തോട്ട് കയറിയിട്ട് കൂടുതൽ കാഴ്ച. മനോഹരമായൊരു ഫാമാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കണ്ടിട്ട് നല്ലൊരു ഒരു ലുക്കുണ്ട്. ചെറിയൊരു ബ്രിഡ്ജ് എല്ലാം ദേ ഇവിടെ ഉണ്ട്. ഈ ബ്രിഡ്ജൊക്കെ കയറി വേണം അപ്പുറത്തോട്ട് പോകാനായിട്ട്. ഇവിടെ കൊണ്ട് റോഡും തീരുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. മൂന്ന് മണി വരെയാണ് ഓപ്പണിംഗ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഈ സ്ഥാപനം, കണ്ടില്ലേ, അടിപൊളി. ഏതായാലും നമുക്ക് അകത്തോട്ടെല്ലാം കഫേ ഓപ്പൺ ആണോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ മേല. ഇന്ന് അവിടെ വെബ്സൈറ്റിൽ കണ്ടത് ഓപ്പൺ ആണെന്നാണ് പറഞ്ഞത്. ഏതായാലും അങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് അവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നല്ല ഹണി ഉണ്ടെങ്കിൽ അത് മേടിക്കുകയും ചെയ്യാം അല്ലേ. ഹണിയുടെ കുറേ സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടുമുണ്ട് കേട്ടോ. ഹണിയുടെ കുറച്ച് പെട്ടിയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ, അതെല്ലാം ഹണി ബിയാണ്. ആ പെട്ടികളെല്ലാം ഇഷ്ടം പോലെ ഹണിയുണ്ട്. ഇതാണ് നമ്മുടെ ഈ സ്ഥാപനം, ബി ഹാപ്പി എന്നകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. Blue tree honey farm, honey jam cafe, Devonshire tea. ഹണിയുടെ തന്നെ ഒരു വലിയ സംഭവമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ വീട് പോണക്ക് ബ്ലൂ ട്രീ ഹണി ഫാം കണ്ടോ. ബയോ സെക്യൂരിറ്റി റിസ്ക് ഉണ്ട്.
ഡോഗിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമുക്ക് കാരണം ഡോഗൊക്കെ പല ഡിസീസുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ വണ്ടിക്കകത്ത് തന്നെ ഇരുത്തണം. നമുക്ക് ഡോഗ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ബ്ലൂ ട്രീ ഹണി ഫാം ഇവിടെ എഴുതിയിട്ടുണ്ട്. ചെറിയ അടിപൊളി ഒരു സ്ഥാപനം. Honey five hundred five hundred gram twelve dollars one kilo twenty two അങ്ങനെ പലതും എഴുതിയിട്ടുണ്ട്. ഇതാണ് കഫേ. ഏതായാലും നമുക്ക് അകത്തോട്ട് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നോക്കാം. കണ്ടില്ലേ, ഇവിടെ കുറേ ഹണിയും കാര്യങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥാപനങ്ങൾ. അതുപോലെ നമ്മുടെ തൊമ്മച്ചന് ഇന്ന് ഫുട്ബോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തൊമ്മച്ചനെ നമ്മൾ ഡ്രൈവ് കഴിഞ്ഞ് പിക്ക് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. തൊമ്മച്ച, ഹൗസ് എ ഫുട്ബോൾ? അടിപൊളിയായിരുന്നു. അപ്പോൾ തൊമ്മച്ചനും അമ്മും ഉണ്ട്, ബാക്കിയുള്ള ആരും വന്നില്ല. കാരണം നമ്മൾ അമ്മിനെ കൊണ്ട് ഡ്രൈവിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പം ഹണി വല്ലതും വേണോ? നല്ല ഹണി ഉണ്ടോ? ഹണി വേണോ? ഈ ലൈക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി ഹണി അങ്ങനെ ഉണ്ടെന്ന്. ഏതാ ഹണി ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചേ. അതിനകത്ത് ഇതിനകത്ത് ഈ ഈ സ്പൂണിനകത്ത് എടുത്ത് ഹണി ടേസ്റ്റ് ചെയ്യാം. സ്പൂണിനകത്ത് എടുത്തേ. ഇവർ കളിക്കുന്ന, ഇവൻ കളിക്കുന്ന ഈ സോക്കർ കളിക്കുന്ന ഫുട്ബോൾ ലിയോങ്കത്ത നൈറ്റ്സിൻ്റെ ആണ് ഇവർ കളിക്കുന്നത്. എങ്ങനെയാണ് നോക്കി, അടിപൊളിയാണെന്ന് നോക്കി, നല്ലതാണോ? നമ്മൾ ഈ തേൻ ഉള്ള ആൾക്കാരൊക്കെ തേൻ എടുക്കാൻ പോകുമ്പോൾ ഇത് ഈ സൂട്ട് ഈ സൂട്ടുണ്ട് ഇതിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ തേനീച്ച കുത്തുകയില്ല. മെൻ മെൻസിൻ്റെ വൈറ്റ് ട്വൽവ് സൈസാണ് അതിന്. പിന്നെ അതിനുള്ള കുറച്ച് എക്യുപ്മെൻസും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഹണി സോപ്പുണ്ടോ? കിടു ഹണി സോപ്പാണ്, നല്ല ഹണിയുടെ മണമുണ്ട്. അതാ ഹണി സോപ്പ് എന്ന് എഴുതി വെച്ചേക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ചെറിയ ലിപ്പ് ബാം ഇതെല്ലാം ഇവിടെ ഉണ്ട്, നമുക്കതെല്ലാം വാങ്ങിക്കാം. പിന്നെ ഹണി ഐസ്ക്രീം, ഹണി ഒരു മയമാണ്. ഹണി ഐസ്ക്രീം എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഈ മെഷീൻ എന്ന് വെച്ചാൽ ഹണി എക്സ്ട്രാക്ടറാണ്. അതായത് നമുക്ക് മാനുവലായിട്ട് ഇത് ഇതുകൊണ്ട് തിരിച്ചിങ്ങനെ ഹണിയായിട്ട് വേർതിരിക്കുന്നതാണ് നമ്മുടെ അടയും ഹണിയുമായിട്ടുണ്ടല്ലേ ഈ സ്ഥാ ഈ സംഭവം. നമ്മൾ മുമ്പേ കണ്ടത് കൈ കൊണ്ട് മാനുവലായിട്ട് ഈ ഹണി വേർതിരിക്കുന്നതാണ്. പക്ഷേ ഇത് അല്ലാതെ വേർതിരിക്കുന്നതാണ്, അല്ലാതെ മെഷീനാണ്. കണ്ടില്ലേ, ചെറിയൊരു മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഈ ഹണിയെപ്പറ്റി ചെറിയൊരു സംഭവം സാധനം എഴുതി വെച്ചിട്ടുണ്ട്. The queen can live from four to five, അഞ്ച് തൊട്ട് നാല് തൊട്ട് അഞ്ച് വർഷം വരെ ഒരു ക്യൂൻ ജീവിച്ചിരിക്കും. പിന്നെ ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറയണം, how many eggs can the queen lay in a day? ഒരു ദിവസം എത്ര എഗ്ഗ് ക്യൂൻ ലേ എന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ പലതരത്തിലുള്ള ഹണി ഇരിക്കുന്നത്, പല പേരുകളിൽ അറിയപ്പെടുന്നത് ചോദിച്ചപ്പോൾ അവർ ഡിഫറെൻറ്റ് പ്ലാന്റ്സ് അതിൻ്റെ പൂക്കൾ ഡിഫറെൻറ്റ് ഹണിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഓരോന്നിനും വ്യത്യസ്തമായിരിക്കും. ഓരോ ഫ്രൂട്ട് ഈ ഫ്ലവറിനും അതിൻ്റെ കളറിനും വ്യത്യാ ഈ ഹണി ആകുമ്പോൾ കളറിനും വ്യത്യാസം കാണും, അതിൻ്റെ ടേസ്റ്റിനും വ്യത്യാസം കാണുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതേ നമ്മുടെ കോഫി വന്നിട്ടുണ്ട്. അടിപൊളി കോഫി, നല്ലൊരു മഞ്ഞ കപ്പിനകത്ത്. Thank you, thank you very much, thank you, thank you. ടോസ്റ്റിയും പിള്ളേർക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്കൊരു കോഫിയും പറഞ്ഞിട്ടുണ്ട്. ഈ ടോസ്റ്റിയൊക്കെ കിഡു സംഭവം കേട്ടോ, കണ്ടോ, സൂപ്പർ സംഭവമാണ്, നല്ല ടേസ്റ്റ്. ഞാൻ ചുമ്മാ ഓർഡർ ചെയ്തതാണ്. ചിക്കൻ ആൻഡ് അവക്കാഡോ ഒക്കെ ഉള്ള നല്ലൊരു ടോസ്റ്റി നല്ല രീതിയിൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം സൂപ്പർ.
കൊള്ളാം, സൂപ്പർ. അപ്പോൾ നമ്മൾ ഹണിയൊക്കെ മേടിച്ചത് കണ്ടോ, സൂപ്പർ സംഭവം. എന്നല്ല, നല്ല കിടുക്കൻ ഹണി അല്ലേ അമ്മ? അടിപൊളി സംഭവം, ഇഷ്ടം പോലെ വെറൈറ്റി ഉള്ള. എനിക്ക് ഈ ഹണിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റില്ല, പല വെറൈറ്റി ഇരിപ്പുണ്ട്. അവരെന്നോട് പറഞ്ഞ പൂക്കളിൽ നിന്ന് പിന്നെ പല പൂക്കളുടെ അങ്ങനെയല്ലേ പറഞ്ഞത്, പല പല പ്ലാന്റുകളിൽ നിന്നുള്ള ഹണി വ്യത്യസ്തമായിരിക്കും, അതാണ് ഹണിയുടെ പേര് പലതാണെന്നാണ് പറഞ്ഞത്. ഏതായാലും സംഭവം സൂപ്പർ. കുറേ ഹണി സംഭവങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഷോപ്പ് ക്ലോസ് ചെയ്യാറായി. അപ്പം നമ്മളൊന്ന് ഹണി മേടിച്ചു. ഇനി ഈ ഹണി വീട്ടിൽ കൊണ്ടുവന്നിട്ട് പപ്പായോട് ചോദിച്ചു ഞങ്ങൾ ഇത് എങ്ങനെ ഉണ്ടെന്നുള്ള. പപ്പായ ഹണി സ്പെഷ്യലിസ്റ്റ് ആണെന്ന് വെച്ചാൽ ടേസ്റ്റ് കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും വീട്ടിലോട്ട് നേരെ വീട്ടിലോട്ട്. ഈ പപ്പായ്ക്ക് നാട്ടിൽ തേനൊക്കെ ഉണ്ടായിരുന്ന പാർട്ടിയില്ലേ? തേൻ അല്ലേ ജിജോ?
പിന്നെ പിന്നെ ചെറുതാൻ
ചെറുതായും വലുതായും ഒക്കെ അറിയാം. ഈ ടേസ്റ്റ് എങ്ങനെ തേൻ എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
അതെ നോക്കട്ടെ. ഇതേ ഇന്ന്
ആ
ഇവിടുത്തെ ഒറിജിനലല്ലേ?
ഇന്നേ ഇന്നേ നമ്മുടെ
ഒറിജിനൽ തേനാണ്. ആ ആ അതെ, ഇന്ന് മമ്മി മമ്മിയുടെ ബർത്ത്ഡേ കൂടെയാണല്ലേ?
വൈഫിൻ്റെ ബർത്ത്ഡേയാ. ബർത്ത്ഡേക്ക് ടേസ്റ്റ് നോക്കേണ്ടത് മമ്മിയാ.
മമ്മിയാണ്. എങ്ങനെയുണ്ട് മമ്മി?
ഇവിടെ സൂപ്പർ.
അടിപൊളിയാണോ? നമ്മുടെ നാട്ടിലെ തേനോട് വ്യത്യാസമുണ്ടോ? അങ്ങനെ തോന്നുന്നൊന്നുമില്ലല്ലേ
അവിടെ ഒരു സ്വല്പം കൂടെ കൊഴുപ്പ് കൂടുതൽ തോന്നുന്നു ഇവിടെ.
ഇവിടുത്തെ അല്ലേ? ഓക്കെ, പപ്പ നീ ടേസ്റ്റ് ആക്കാം. അപ്പോൾ മമ്മിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. മമ്മി ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
പൂത്തത് പൂത്തത്. ആ, thank you.
വൈകിട്ട് ആഘോഷമൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഇമ്മ തേൻ മേടിച്ചോണ്ട് വന്ന വഴിക്ക് ചുമ്മാ ഇവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ആ
അല്ല, വേറെ കാര്യമാ, ഈ തേനെ നിർത്തുകയാണോ?
തേനയൊന്നുമല്ല, ധൈര്യമായിട്ട് ഇന്ന് വൈകിട്ട് പരിപാടിയൊക്കെ നമുക്ക് സെറ്റാക്കാം.
ഏ ഏ
ആ,
എങ്ങനെയുണ്ടോ?
സൂപ്പർ.
ഈ കൊഴുപ്പ് കൂടുതലുണ്ട്.
ഉണ്ടല്ലേ? നമുക്ക് ഈ ടേസ്റ്റ് ചെയ്യുമ്പോൾ
നാട്ടിലെ ഇത്രയില്ല.
തേൻ ടേസ്റ്റുണ്ട്.
ആ
അത് ഈ പൂവിൻ്റെയൊക്കെ വ്യത്യാസമാണ് ഇത്
ഇച്ചിരി ഈ
ആ അല്ല, അവർ പറഞ്ഞു പൂവിൻ്റെ
ഇവിടുത്തെ.
എന്തോ
വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു സംഭവം. അതായത് ആ അതെ അതെ അതെ.
നാട്ടിലെ ഇത്രയും ഇതല്ലല്ലോ, റബ്ബർ പൂവോ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ ഉള്ളൂ.
അപ്പം കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല,
അപ്പോൾ ഇനിയും നിങ്ങളുടെ തുറന്നുള്ള ജീവിതം ഈ തേൻ പോണൊക്കെ മധുരമുള്ളതാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മധുരമുള്ളതായിരിക്കട്ടെ.
ഏഹ്
ആയിക്കോട്ടെ.
ആ.
അപ്പോൾ കിടുക്കൻ തേനായിരുന്നു.
ആ.
ഞങ്ങൾ തേനൊക്കെ മേടിച്ചോണ്ട് വന്നു. പപ്പായുടെ സത്യം പറഞ്ഞാൽ പപ്പ മമ്മിയുടെ ബർത്ത്ഡേ ഇന്ന്, പപ്പായുടെ ബർത്ത്ഡേ നാളെ. അപ്പോൾ ഞങ്ങൾ നാളെ കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് സോറി.
നാളെ നാളെ
അപ്പോൾ ഞങ്ങൾ പരിപാടിയൊക്കെ രണ്ടുപേരും ഒന്നിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്ന് അമ്മൂനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കാൻ പോയി, തൊമ്പച്ചനെ സോക്കർ കളിച്ച് അവനെ പിക്ക് ചെയ്തു. അപ്പം നമ്മൾ ആ ഫാമിൽ പോയി തിരിച്ചു വന്നു. ഇന്നത്തെ തേൻ പോണക്കുള്ളൊരു വീഡിയോ അല്ല അല്ലേ, തേൻ പോണക്കുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ അതെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.